Mohanlal പുരസ്കാരത്തിന് അർഹനായതിൽ അങ്ങേയറ്റം അഭിമാനമെന്ന് നിർമ്മാതാവ് സിയാദ് കോക്കർ ട്വന്റി ഫോറിനോട്. ദേവദൂതൻ എന്ന ഒറ്റ സിനിമയിലൂടെ തന്നെ അതിശയിപ്പിച്ച നടനാണ് മോഹൻലാൽ എന്ന് അദ്ദേഹം പറഞ്ഞു.
ധാരാളം പുരസ്കാരങ്ങൾ ഇനിയും ലാലിന് ലഭിക്കട്ടെ എന്നും സിയാദ് കോക്കർ പറഞ്ഞു.
മലയാള സിനിമക്കൊരു അംഗീകാരം അദ്ദേഹം അത് നേടിക്കൊടുത്തു. അദ്ദേഹത്തെ ഇങ്ങനെ ഒരു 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 ദൈവാധീനം അദ്ദേഹത്തിൻ്റെ ഇനിയും പ്രശംസ തന്നെ ഉണ്ടാകട്ടെ, ഇനി അതേമാതിരി അവാർഡ്സ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദേവദൂതൻ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാകുന്നത് ലാലിൻ്റെ ഒരു ഇഷ്ടത്തോടു കൂടി തന്നെ അദ്ദേഹം അഭിനയിച്ചൊരു സിനിമയാണ്. ഒരു സിനിമയിലെ വിവിധ വിവിധ ഭാഗങ്ങളിൽ വരുന്ന ഓരോ ഇതാണ്, അതിലൊക്കെ പുള്ളി പെർഫോം ചെയ്ത് നമ്മളെയൊക്കെ അതിശയിപ്പിച്ച.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.